മരണമില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. മനുഷ്യൻ തവളനെ പോലെ നടക്കുന്ന കാലം വരുമ്പോൾ അങ്ങനെ പിടിച്ച് പ്രാവിലാക്കി വെക്കുന്ന പറയുന്നത്.
അറിവിലത് ഒരു നന്നങ്ങാടി വെച്ച മാതിരിയാണ് അറിയപ്പെടുന്നത്, അല്ലാതെ വേറെ.
അതിൽ പാമ്പും ചേരൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്.
നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് പൊന്നാനി പോകുമ്പോഴാണ് ഇങ്ങനെ ഒരു കാഴ്ച കണ്ടത് കേട്ടോ. ആരെയും കണ്ണഞ്ചിപ്പിക്കുന്ന രൂപത്തിൽ റോഡിനരികിൽ ഈ കല്ല് നിൽക്കുന്നത് കണ്ടത് കേട്ടോ. ഈ കല്ല് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ പണ്ടുള്ള പനയുടെ കുടയുടെ പോലെയും കൂൺ രൂപത്തിലുമാണ് പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ കാണപ്പെടുന്നത് കേട്ടോ. ഞാൻ ഒരുപാട് നേരം കൗതുകത്തോടെ നോക്കി നിന്നുട്ടോ. ഈ കല്ല് നിലനിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ തവനൂർ പഞ്ചായത്തിലെ അന്ത്യാർകുടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നമ്മൾ ബുക്കുകളിൽ വായിച്ചിട്ടുള്ള കുടക്കല്ല്, മുനിയറ, നന്നങ്ങാടി എന്നീ കല്ലുകളിലുള്ള നന്നങ്ങാടി കല്ലിന്റെ ഓർമ്മകളാണ് എനിക്ക് വന്നത് കേട്ടോ. ഈ നന്നങ്ങാടികൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ബുക്കിൽ വായിച്ചിട്ടുണ്ട്. പ്രാചീന ശിലായുഗ കാലത്തെ മനുഷ്യരെ ആരെങ്കിലും മരണമടഞ്ഞാൽ ആ വ്യക്തിയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന വലിയ കൽഭരണികളെയാണത്രേ നന്നങ്ങാടികൾ എന്ന് പറയപ്പെട്ടിരുന്നത്. ഇതോടൊപ്പം ആഭരണങ്ങൾ, ആയുധങ്ങൾ, ചെമ്പുകൾ എന്നിവയും സൂക്ഷിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. ലോകത്ത് പലയിടങ്ങളിലും നന്നങ്ങാടികൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും കേരളത്തിൽ നദീതീരങ്ങളിലാണ് കൂടുതൽ കാണപ്പെട്ടിട്ടുള്ളത്. നന്നങ്ങാടി രൂപത്തിലുള്ള ഈ കല്ല് ഈ നാട്ടിൽ എത്ര കാലമായി നിലനിൽക്കുന്നു എന്നുള്ളതും ഈ കല്ലിന്റെ കൂടുതൽ വിവരങ്ങൾ നാട്ടിലുള്ള ആളുകളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കേട്ടു നോക്കാം.
അറിവിലത് ഒരു നന്നങ്ങാടി വെച്ച മാതിരിയാണ് അറിയപ്പെടുന്നത്, അല്ലാതെ വേറെ ഇതായിട്ടും ഒന്നും അറിഞ്ഞിട്ടില്ല. പിന്നെ നമ്മൾ അതിനെ പറ്റിയിട്ട് പിന്നാലെ നടക്കാറുമില്ല എന്താണെന്നുള്ളത്. കാരണം ഞങ്ങൾ ചെറുപ്പം തൊട്ടിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഇതല്ലേ, അപ്പോൾ അതിന് വലിയ ഒരു ഇതില്ല. ഈ പുറത്തായിട്ട് വരുന്ന ആൾക്കാരാണ് എന്താണ് ഏതാണെന്നൊക്കെ അന്വേഷിക്കാറുള്ളൂ.
ഇത് അന്ത്യാളംകുടം സ്ഥലം. മരണമില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. മനുഷ്യൻ തവളനെ പോലെ നടക്കുന്ന കാലം വരുമ്പോൾ അങ്ങനെ പിടിച്ച് പ്രാവിലാക്കി വെക്കുന്ന പറയുന്നത് നമുക്കൊന്നും അറിയില്ല. അങ്ങനെയെന്നാ പറയുന്നത്. ഒരു 100 കൊല്ലം 200 കൊല്ലം എന്നല്ല അതിനകത്ത് പഴക്കമുള്ളത്. കുറേ തലമുറ ഉള്ളപ്പോഴും അതാവുന്നത്. പിന്നെ ഇപ്പൊ ഫൗണ്ടേഷനൊക്കെ കെട്ടിയിട്ടുണ്ട് അവിടെ. 3 കല്ലാണ് അതിന്റെ അടിയിലുള്ള പീസ്, വലിയൊരു കല്ല് 3. അതിൽ പാമ്പും ചേരൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്.
സുഹൃത്തുക്കളെ, നാട്ടുകാരുടെ അഭിപ്രായം പണ്ട് കാലത്ത് ഒരുപാട് കാലം ജീവിച്ചിരുന്ന മനുഷ്യർ ഉണ്ടായിരുന്നുവെന്നും ഇത്തരം ആളുകൾ തവളയുടെ രൂപത്തിലായാലും മരണമടയാതെ നിൽക്കുന്ന സമയത്ത് അവരെ ഒരു കലത്തിലാക്കി മണ്ണിനടിയിൽ കുഴിച്ചിടുമ്പോൾ അതിൻ്റെ മുകളിൽ വെക്കുന്ന കല്ലുകളാണെന്നാണ് പറയപ്പെടുന്നത്. ഈ നാട്ടിൽ ഈ നന്നങ്ങാടി കല്ല് കുറേ നൂറ്റാണ്ടുകളായിട്ട് നിലനിൽക്കുന്നു എന്നും പറയപ്പെടുന്നു. അപ്പൊ നിങ്ങളുടെ അറിവുകളും നിങ്ങളുടെ നാട്ടറിവുകളും ഈ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയുമായിട്ട് പിന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ AVvlog കുറ്റിപ്പുറത്തിൻ്റെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.